വ്യാപാര രംഗത്തെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭരംഗത്തേക്ക്. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് ജനുവരി 29-ന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വ്യാപാരി സംരക്ഷണ ജാഥ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 15 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യാപാര നയങ്ങൾ ചെറുകിട വ്യാപാരികളെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് മാത്രം അനുകൂലമാകുന്ന നിയമനിർമ്മാണങ്ങൾ മൂലം ചെറുകിട വ്യാപാരികൾ കഷ്ടത്തിലാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏതാണ്ട് 15ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മാസം 29-ാം തീയതി കാസർഗോഡ് നിന്ന് ഒരു വ്യാപാര സംരക്ഷണ യാത്ര ആരംഭിക്കുകയാണ്. അതിൻ്റെ സമാപന സമ്മേളനം ഫെബ്രുവരി 15-ാം തീയതി തിരുവനന്തപുരത്താണ്. ഏതാണ്ട് 5 ലക്ഷത്തോളം വ്യാപാരികളുടെ ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് ആ 14 ജില്ലകളിലെയും ബഹുഭൂരിപക്ഷം വ്യാപാരികളുടെ കയ്യിൽ നിന്ന് നിവേദനം സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഫെബ്രുവരി 15-ാം തീയതി തിരുവനന്തപുരത്തെത്തുന്നത്.
പിഴ ഈടാക്കൽ മൂലം വ്യാപാരികൾ വലയുകയാണ്. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. തെരുവോര കച്ചവടത്തിന് പ്രത്യേക സോൺ വേണം. GST registration പരിധി 2 കോടിയായും FSSA പരിധി 1 കോടിയുമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ജാഥ ഫെബ്രുവരി 15-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. 5 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president Raju Apsara, working president Kunhavu Haji, general secretary Devasya Mecheri, vice പ്രസിഡന്റുമാരായ അബ്ദുൽ ഹമീദ്, അഹമ്മദ് ഷെരീഫ്, സെക്രട്ടറിമാരായ ബാബു കോട്ടായിൽ, സണ്ണി പൈമ്പിള്ളിൽ, സെക്രട്ടേറിയറ്റ് അംഗം AJ Riyas എന്നിവർ പങ്കെടുത്തു.